ചരിത്രത്തിലുടനീളം പേർഷ്യൻ ഭാഷയിൽ കോരെശ് എന്നറിയപ്പെടുന്ന മഹാനായ സൈറസിനെ പോലെ സാർവത്രികമായി ബഹുമാനിക്കപ്പെടുന്ന ഭരണാധികാരികൾ ചുരുക്കമാണ്. പുരാതന നാഗരികതകൾ ആദരിക്കുകയും ബൈബിളിൽ തന്നെ പ്രശംസിക്കുകയും ചെയ്യുന്ന സൈറസ് ഒരു ജേതാവെന്ന നിലയിൽ മാത്രമല്ല, ഒരു വിമോചകൻ, നിയമദാതാവ്, ദിവ്യ ഉദ്ദേശത്തിന്റെ ഉപകരണം എന്നീ നിലകളിൽ ഉയർന്നു വരുന്നു. സാമ്രാജ്യങ്ങളുടെയും മതങ്ങളുടെയും പ്രവചനത്തിൻ്റെയും വിധികളെ ബന്ധിപ്പിക്കുന്ന ഈ നിഗൂഢ രാജാവിൻ്റെ ജീവിതം ചരിത്രപരമായ മഹത്വത്തിലും ആത്മീയ രഹസ്യത്തിലും മൂടപ്പെട്ടിരിക്കുന്നു. തെക്ക് പടിഞ്ഞാറൻ ഇറാനിലുള്ള ഒരു പ്രദേശമായ അൻഷാനിലാണ് മഹാനായ സൈറസ് ബി സി അറുന്നൂറിൽ, ചില സ്രോതസ്സുകൾ ബി സി അഞ്ഞൂറ്റി എഴുപത്തി ആറിൽ എന്നാണ് സൂചിപ്പിക്കുന്നത്, അവിടാണ് അദ്ദേഹം ജനിച്ചത്. കിഴക്ക് സിന്ധു നദീതീരം മുതൽ പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ കടൽ വരെ വ്യാപിച്ചു കിടക്കുന്ന ആദ്യത്തെ പേർഷ്യൻ സാമ്രാജ്യമായ Achaemenid സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. സൈറസ് മീഡിയം രാജാവായ അസ്റ്റിയോജസിനെ ഐതിഹ്യമനുസരിച്ച് അദ്ദേഹത്തിന് മുത്തച്ഛനായിരുന്നു. അട്ടിമറിക്കുകയും മേദ്യരെയും പേർഷ്യക്കാരെയും ഒന്നിപ്പിക്കുകയും ചെയ്തു. ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയൊമ്പതിൽ ഒരു യുദ്ധവുമില്ലാതെ ബാബിലോൺ പിടിച്ചടക്കിയതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ വിജയം. രക്തരഹിതവും ഏതാണ്ട് അത്ഭുതകരവുമായ വിജയമായി ഇത് കണക്കാക്കപ്പെട്ടിരുന്നു. നഗരം നശിപ്പിക്കുന്നതിന് പകരം സൈറസ് അതിൻ്റെ സ്ഥാപനങ്ങളെ ബഹുമാനിക്കുകയും മതസ്വാതന്ത്ര്യം പോലും പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ജൂതന്മാർ ഉൾപ്പെടെയുള്ള കുടിയിറക്കപ്പെട്ട ജനങ്ങളെ അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക് മടങ്ങാൻ ഇത് അനുവദിച്ചു. പ്രബുദ്ധമായ ഭരണത്തിന് പേരുകേട്ട അദ്ദേഹം സൈനിക വൈഭവത്തിന് മാത്രമല്ല, സഹിഷ്ണുത, നീതി, ഉൾക്കൊള്ളൽ എന്നിവയുടെ നയങ്ങൾക്കും പ്രശംസിക്കപ്പെട്ടു. സാംസ്കാരികവും മതപരമായ വൈവിധ്യത്തിന്റെ സംരക്ഷണത്തിന് ഊന്നൽ നൽകുന്ന സൈറസ് സിലിണ്ടറിലൂടെയാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളിലൊന്ന് സൈറസ് സ്ഥാപിച്ചത്. പുരാതന ഭരണാധികാരികളിൽ സൈറസിനെ ഇത്രയധികം വ്യത്യസ്തനാക്കുന്നത് ബൈബിളിൽ അദ്ദേഹത്തിൻ്റെ പ്രമുഖ സ്ഥാനമാണ്. സൈറസ് ജനിക്കുന്നതിന് ഒരു നൂറ്റാണ്ട് മുമ്പ് എഴുതിയ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ പ്രവാചകൻ ഇങ്ങനെ എഴുതിയിരുന്നു: ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ എന്ന് നേരിട്ട് വിളിക്കുന്നു എന്ന്. യെശയ്യാ നാൽപ്പത്തഞ്ചിൻ്റെ ഒന്ന് രണ്ടിൽ പറയുന്നത് പോലെ യഹോവ തൻ്റെ അഭിഷക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു: അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവൻ്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു. ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ കണ്ടിച്ചു കളയുകയും ചെയ്യും. ഇത് ആഴമേറിയതാണ്. അഭിഷക്തൻ എന്നതിന് എബ്രായ പദം സാധാരണമായി ജൂത രാജാക്കന്മാർക്കോ പുരോഹിതന്മാർക്കോ വേണ്ടി നീക്കിവച്ചിരിക്കുന്ന ഒരു പദമാണിത്. എന്നിട്ടും ഒരു വിജാതീയ രാജാവായ സൈറസിന് ഈ വിശുദ്ധ പദവി നൽകിയിട്ടുണ്ട്. അവൻ അഭിഷക്തൻ മാത്രമല്ല, തൻ്റെ ജനത്തെ വിടുവിപ്പാൻ ദൈവം തിരഞ്ഞെടുത്തവനുമാണ്.
എസ്രാ ഒന്നിൻ്റെ ഒന്ന് തൊട്ട് മൂന്നിൽ പറയുന്നത്, യിരെമ്യാ മുഖാന്തരമുണ്ടായ യഹോവയുടെ അരുളപ്പാട് നിവൃത്തിയാകേണ്ടതിന് പാഴ്സി രാജാവായ കോരെശിൻ്റെ ഒന്നാം ആണ്ടിൽ യഹോവ പാഴ്സി രാജാവായ കോരെശിൻ്റെ മനസ്സിനെ ഉണർത്തിയിട്ട് അവൻ തൻ്റെ രാജ്യത്ത് എല്ലായിടവും ഒരു വിളംബരം പ്രസിദ്ധമാക്കി രേഖാമൂലവും പരസ്യം ചെയ്തതെന്തെന്നാൽ, പാഴ്സി രാജാവായ കോരെശ് ഇപ്രകാരം കൽപ്പിക്കുന്നു, സ്വർഗത്തിലെ ദൈവമായ യഹോവ ഭൂമിയിലെ സകല രാജ്യങ്ങളെയും എനിക്ക് തന്നിരിക്കുന്നു. യഹൂദിയിലെ യെരൂശലേമിൽ അവനൊരു ആലയം പണിവാൻ എന്നോട് കൽപ്പിച്ചുമിരിക്കുന്നു. നിങ്ങളിൽ അവൻ്റെ ജനമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ്റെ ദൈവം അവനോടുകൂടെ ഇരിക്കുമാറാകട്ടെ. അവൻ യഹൂദിയിലെ യെരൂശലേമിലേക്ക് യാത്ര പുറപ്പെട്ട് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയ്ക്ക് ആലയം പണിയട്ടെ. അവനല്ലോ യെരൂശലേമിലെ ദൈവം. അപ്പോൾ എഴുപത് വർഷത്തെ ബാബിലോണിയൻ അടിമത്തത്തിനു ശേഷം ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പിൻ്റെ ഉപകരണമാണ് കോരെശ്. നെബൂഖദ്നേസർ പിടിച്ചെടുത്ത വിശുദ്ധ പാത്രങ്ങൾ തിരികെ നൽകിക്കൊണ്ട് യെരൂശലേം ദേവാലയം പുനർനിർമ്മിക്കാൻ അദ്ദേഹം ഉത്തരവിടുന്നു. ഒരു നൂറ്റാണ്ടിലേറെ മുമ്പ് ഒരു വിദേശ ഭരണാധികാരിയുടെ പേര് പ്രവചിക്കപ്പെടുകയും യഹൂദ പുനഃസ്ഥാപനത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്നുവെന്ന വസ്തുത പണ്ഡിതന്മാരെയും ദൈവശാസ്ത്രജ്ഞരെയും ഒരുപോലെ അമ്പരിപ്പിച്ചിട്ടുണ്ട്. ചിലർ ഇതിനെ ബൈബിൾ പ്രവചനത്തിൻ്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണങ്ങളിലൊന്നായി കാണുന്നു. അത് ദിവ്യകർത്തൃത്വം തെളിയിക്കുന്നു. കോരെശ് തന്നെ ഒരു നിയമനം എങ്ങനെ മനസ്സിലാക്കിയെന്ന് മറ്റുള്ളവർ ആശ്ചര്യപ്പെടുന്നു. ഇസ്രയേലിൻ്റെ ദൈവത്തെക്കുറിച്ച് കോരെശ് എന്താണ് വിശ്വസിച്ചത്? മനുഷ്യാവകാശങ്ങളുടെ ആദ്യ പ്രഖ്യാപനം എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന ഒരു പുരാതന കളിമൺ കലാസൃഷ്ടിയെ Cyrus Cylinder അനുസരിച്ച് ബാബിലോണിലെ പ്രധാന ദേവനായി മർദൂക്കിനെ ബഹുമാനിക്കുന്നതിനെക്കുറിച്ച് സൈറസ് സംസാരിക്കുന്നു. എന്നിരുന്നാലും ബൈബിൾ വാചകം അദ്ദേഹത്തെ വിജയം നൽകിയവനായി യഹോവയെ അംഗീകരിക്കുന്നതായി ചിത്രീകരിക്കുന്നു. അക്കാലത്തെ പല ഭരണാധികാരികളെയും പോലെയും സൈറസ് ദിവ്യമണ്ഡലത്തെ ബഹുസ്വരമായി കണ്ടുവെങ്കിലും എബ്രായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനു വേണ്ടിയാണ് താൻ പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു എന്ന സിദ്ധാന്തങ്ങളിലേക്ക് ഇത് നയിച്ചു. നിഗൂഢ പാരമ്പര്യങ്ങളിൽ സൈറസിനെ ഒരു രാജാവ് എന്നതിലുപരിയായി അദ്ദേഹം ദിവ്യ തടസ്സത്തിൻ്റെ പ്രതീകമാണ്. ബാബിലോണൻ കീഴടക്കിയത് ലോകവ്യവസ്ഥയുടെ പതനമായി സാങ്കല്പികമായി കാണുന്നു. വെളിപ്പാടിൻ്റെ പുസ്തകത്തിൽ ആത്മീയ ബാബിലോണിൻ്റെ ഭാവി തകർച്ചയുടെ ഒരു സൂചനയാണിത്. സൈറസിൻ്റെ പ്രചാരണം ദൂതശക്തികളാൽ നയിക്കപ്പെട്ടതാണെന്നും ലോകത്തിൻ്റെ മിക്ക ഭാഗങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന പുരാതന രഹസ്യങ്ങളെക്കുറിച്ചോ ദിവ്യ ഉടമ്പടികളെക്കുറിച്ചോ അദ്ദേഹത്തിന് അറിവുണ്ടായിരിക്കാമെന്നും ചില സൈദ്ധാന്തികർ അവകാശപ്പെടുന്നു. ചില കബാലിസ്റ്റിക് വ്യാഖ്യാനങ്ങൾ അദ്ദേഹത്തെ ഒരു വീണ്ടെടുപ്പുകാരൻ്റെ മാതൃകയായും കാണുന്നു.
രസകരമെന്ന് പറയട്ടെ, ഇറാനിലെ പസർഗൈഡയിലുള്ള സൈറസിന്റെ ശവകുടീരം ഇപ്പോഴും ഒരു ഗൗരവമേറിയതും നിഗൂഢമായ സ്ഥലമാണ്. പേർഷ്യ കീഴടക്കിയപ്പോൾ മഹാനായ അലക്സാണ്ടർ പോലും സൈറസിന്റെ ശവകുടീരത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയും അദ്ദേഹത്തിന്റെ പൈതൃകത്തോട് വലിയ ബഹുമാനം പ്രകടിപ്പിക്കുകയും ചെയ്തു. ചിലർ വിശ്വസിക്കുന്നത് ഊർജ്ജസ്വലമായ ലൈൻ ലൈനുകൾ ഈ ദേശത്തിലൂടെ കടന്നുപോകുന്നു എന്നാണ്. അത് ആത്മീയമായി പ്രാധാന്യമർഹിക്കുന്നു എന്നും ക്രമം പുനഃസ്ഥാപിക്കാനും തിന്മയെ എതിർക്കാനും ഒരു ദൗത്യമുള്ള നീതിമാനായ രാജാവായ സൈറസ് പുരാതന സൊറാസ്ട്രിയൻ ഗ്രന്ഥങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഈ പരാമർശങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും സൈറസ് ഒരു ജേതാവ് മാത്രമല്ല, മതപാരമ്പര്യങ്ങളുടനീളം ഒരു ദിവ്യ ഏജന്റായിരുന്നു എന്ന ആശയത്തെ അവ പിന്തുണയ്ക്കുന്നു. സൈറസ് ആത്യന്തിക മശിഹ അല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതം മിശിഹായുടെ പ്രമേയങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. കോരെശ് ബാബിലോണിന്റെ കവാടങ്ങൾ തകർക്കുന്നു, മശിഹ അടിച്ചമർത്തലിന്റെ ആത്മീയ കവാടങ്ങൾ തകർക്കുന്നത് പോലെ. അദ്ദേഹം ബന്ദികളാക്കിയവരെ സ്വതന്ത്രരാക്കുന്നു, ഒരു പ്രധാന മിശിഹ ദൗത്യം. യെശയ്യാ പ്രവചനം അറുപത്തൊന്നിന്റെ ഒന്നിൽ പറയുന്നത് പോലെ ഭാവിയിലെ മിശിഹ യുഗമായി ബന്ധപ്പെട്ടൊരു ദൗത്യം. അദ്ദേഹം ദേവാലയം പുനഃസ്ഥാപിക്കുന്നു. ജനനത്തിന് മുമ്പ് അദ്ദേഹത്തെ പേര് വിളിച്ചു വിളിക്കുന്നു, യെശയ്യാവ് ഒമ്പത് പോലുള്ള മശിഹയുടെ പ്രവചനങ്ങൾക്ക് സമാന്തരമായി. ഇതുകൊണ്ടാണ് സൈറസിനെ ചിലപ്പോൾ ക്രിസ്തുവിൻ്റെ ഒരു മാതൃകയായി കാണുന്നത്. പൂർണ്ണമായും ദൈവികമോ പാപരഹിതമോ അല്ലെങ്കിലും രാഷ്ട്രങ്ങൾക്കിടയിലുള്ള ദൈവഹിതം നിറവേറ്റുന്ന ദൈവത്തിൻ്റെ അഭിഷക്ത പാത്രം. സമീപകാലത്ത് മതപരമായ സഹിഷ്ണുതയുടെയും നേതൃത്വത്തിൻ്റെയും ദൈവികമായി നിയുക്തമായ വിധിയുടെയും പ്രതീകമായി സൈറസ് വീണ്ടും പ്രാധാന്യം നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തെ ആഘോഷവേളയിൽ ഇറാനിലെ ഷാ സൈറസിനെ മനുഷ്യാവകാശങ്ങളുടെ പിതാവായി വാഴ്ത്തി. സമാധാനത്തിൻ്റെയും നീതിയുടെയും ഒരു സാർവത്രിക കലാസൃഷ്ടിയായി Cyrus Cylinder പലപ്പോഴും പ്രദർശിപ്പിച്ചിരുന്നു. യഹൂദ ക്രിസ്ത്യൻ യുഗാന്തശാസ്ത്രത്തിൽ സൈറസ് ഒരു നിഗൂഢവും എന്നാൽ ആദരണീയവുമായ വ്യക്തിയായി തുടരുന്നു. ദൈവത്തിന് ആരെയും പരമ്പരാഗത ഉടമ്പടിക്ക് പുറത്തുള്ളവരെ പോലും ദിവ്യ പദ്ധതികൾ നിറവേറ്റാൻ ഉപയോഗിക്കാൻ കഴിയുമെന്നതിൻ്റെ തെളിവ്. മഹാനായ സൈറസ് ഒരു സാധാരണ ചക്രവർത്തിയായിരുന്നില്ല. അദ്ദേഹം ഒരു യോദ്ധാവും ദർശകനും പ്രവചന ഉപകരണവുമായിരുന്നു. പേർഷ്യക്കാരിൽ ആദരിക്കപ്പെടുകയും ഗ്രീക്കുകാരാൽ പ്രശംസിക്കപ്പെടുകയും ഇസ്രയേലിന്റെ ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്ത സൈറസ് ചരിത്രത്തിനും ദിവ്യത്വത്തിനും ഇടയിലുള്ള രേഖകൾ മങ്ങുന്നു. അദ്ദേഹം ഒരു യഥാർത്ഥ രാജാവും പ്രതീകാത്മക സന്ദേശവാഹകനുമാണ്. അദ്ദേഹത്തിന്റെ ജീവിതം സാമ്രാജ്യങ്ങളുടെ സമയപരിധിക്കപ്പുറത്തേക്ക് പ്രതിധ്വനിക്കുന്നു. ശക്തിയും അഭിമാനവും കൊണ്ട് വിഭജിക്കപ്പെട്ട ഒരു കാലത്ത് യഥാർത്ഥ മഹത്വം അളക്കുന്നത് ജയിച്ചടക്കലിലൂടെ മാത്രമല്ല, ഉയർന്ന വിളിയോടുള്ള അനുസരണത്തിലൂടെയാണ് എന്നതിന്റെ ഓർമ്മപ്പെടുത്തലായി സൈറസ് നിലകൊള്ളുന്നു. ചിലപ്പോൾ ആ വിളി മനുഷ്യധാരണയുടെ മൂടുപടത്തിനപ്പുറം നിന്നാണ് വരുന്നത്.